ചേച്ചിക്ക് സംഭവിച്ചത് എന്താ? പിറ്റേൻ്റെ പിറ്റേ ദിവസം അവരുടെ മകൻ വെറുതെ ഇരുന്ന മകൻ മുകളിലത്തെ രണ്ടാം നിലയിൽ നിന്ന് തലയും കുത്തി താഴെ വീണു. വല്ല കഥയുണ്ടോ? ആ കാശിലും കഴുത്തിലും ഉണ്ടായത് കൊണ്ട് മാത്രം നടുവ് തല്ലി ഒടിഞ്ഞില്ല, എല്ലൊടിഞ്ഞില്ല. രണ്ടാം നിലയിൽ നിന്ന് ടെറസിൽ നിന്ന് താഴെ ടൈൽസ് വീണാനുള്ള അവസ്ഥ എന്താണ്? പൊടിഞ്ഞു പോകത്തില്ലേ? അപ്പോൾ ഉടമ്പടിയുടെ സംരക്ഷണം ഉണ്ടായത് കൊണ്ട് ആണ് ആ മകൻ ഒടി ഒരു ചെറിയ പത്ത് ദിവസത്തെ റെസ്റ്റ് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അപ്പം ഉടമ്പടിയുടെ സംരക്ഷണം എന്ത് ശക്തമാണെന്ന് നോക്കിയേ. പത്ത് ഈ രണ്ടാം നിലയിൽ നിന്ന് താഴെ ടെറസിൽ നിന്ന് താഴെ ടൈൽസ് വീഴുന്ന ആളിൻ്റെ എത്ര അസ്ഥി ഒടിയണം? ഒരു പത്തിരുപത് അസ്ഥി ഒടിയേണ്ടതാണ്. അവൻ പറഞ്ഞത് എന്നെ മൂന്ന് സ്ഥലത്ത് വെച്ച് മൂന്ന് സ്ഥലത്ത് വെച്ച് മാതാവിനെ താങ്ങിയെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അവനെ പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തണ പോലെ ഇരുത്തിയത്. അവർക്കൊരു നോട്ട് കൊടുത്തതാണ്, നീ തീക്ക നീ തീക്കട്ടെ ഉരും ഉറുമ്പരിക്കരുതെന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അടുത്ത് വന്നിട്ട് സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി ദൈവ സുവിശേഷത്തിന് ദുർവിനിയോഗിക്കരുത്, ഒരു നോട്ട് കൊടുത്തതാണ് നമ്മൾ. അതുകൊണ്ടാണ് സത്യമല്ല അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ യോഹന്നാൻ്റെ സുവിശേഷം നാല് ഇരുപത്തിയെട്ട്, take the word of stay read it again. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്.
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും
സത്യത്തിലും
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
അപ്പോൾ ആരാധനയ്ക്ക് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് ആത്മാവിലും രണ്ടാമത്തത് സത്യത്തിലും. ആത്മാവിൽ ആരാധിക്കുക എന്ന് പറയുമ്പോൾ എന്ത്? നിങ്ങൾ ഉടനെ ഉടനെ ഭാഷാവൃത്തി ആരാധിക്കുകയാണെന്ന് പറയും. അതങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ ആത്മാവിൽ ആരാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ശ ശുശ്രൂഷിക്കുന്നവരും ശുശ്രൂഷിക്കുന്നവരെ കർത്താവിൻ്റെ വചനം ഇപ്പം രണ്ട് ഒന്ന് പത്രോസിൻ്റെ ഒന്ന് പത്രോസ് ഒന്ന് പത്രോസ് നാല് പതിനൊന്ന് എടുത്ത് ശ്രുതികട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah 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 hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന.
ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്.
ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കട്ടെ. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച
ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച
ശക്തി കൊണ്ട് എന്ന പോലെ
ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കട്ടെ.
അപ്പൊ ആത്മാവിൽ ശുശ്രൂഷിക്കട്ടെയാണ്. ദൈവത്തിൽ നിന്നുള്ള ശക്തി എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൽ നിന്നുള്ള ശക്തി, ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്നുള്ള ശക്തി. ഇപ്പം ലുക്ക നടപടി പുസ്തകത്തിൽ ഒന്ന് എട്ട് എടുത്ത് ഒന്ന് നാല് എടുത്ത് ശ്രുതികട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
അപ്പോൾ ദൈവത്തിൽ നിന്ന് ആത്മാവിന് ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ദൈവത്തെ ശുശ്രൂഷിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും ശക്തിയിലുമാണ് അവർ ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ അവർക്ക് നടന്നാലേ അവർ തളരത്തില്ല. കുറേ കാര്യങ്ങൾ ആത്മാവിൻ്റെ ശക്തിയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം ഒത്തിരിയേറെ പ- പറയുന്നുണ്ട്. അവർ നടന്നാൽ ക്ഷീണിക്കത്തില്ല. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമുക്കൊരു പാട്ട് പാടാം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
കൈയടിച്ചുകൊണ്ടാണ്.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
Praise the Lord.
ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ഏശയ്യാ നാൽപ്പത് മുപ്പത്തി ഒന്ന്.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
എന്നാൽ
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
വീണ്ടും ശക്തി പ്രാപിക്കും.
വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല.
നടന്നാൽ
തളരുകയുമില്ല.
തളരുകയുമില്ല.
അപ്പോൾ ഓടിയാലും ക്ഷീണിക്കാത്ത, നടന്നാലും തളരാതെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ എന്ത് വേണം? കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി വേണം. ചില ആൾക്കാർക്ക് ക്ഷീണിച്ചു, തളർന്നു, നിർത്തി, മതി എന്നൊക്കെ പറയുന്നില്ലേ? അത് മനുഷ്യാരൂപിയിൽ ശുശ്രൂഷ ചെയ്തിട്ട് അങ്ങനെ പറയണത് മനുഷ്യാരൂപിയിൽ. അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് ജോലി കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നില്ലെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഡൗൺ ആകും. ഓഫർ ലെറ്റർ വന്നില്ല, വിസ വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ പത്രം കൊടുക്കാനൊക്കെ ഒരു മടിയാകും. എന്താ കാര്യം? നിങ്ങൾ പത്രം കൊടുത്തു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു, പക്ഷെ അത് മനുഷ്യാരൂപിയിലാണ്, ദൈവാരൂപിയിലല്ല.
ശുശ്രൂഷിക്കുന്നവൻ എന്താ പറഞ്ഞിരിക്കണത്? ഒന്ന് യോഹന്നാൻ ഒന്ന് പത്ത് നാല് പതിനൊന്ന് എന്താ പറഞ്ഞത്? നിങ്ങൾ ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിൻ്റെ ശക്തി ശുശ്രൂഷിക്കട്ടെ. പറഞ്ഞേ,
ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിന്റെ ശക്തി കൊണ്ട് ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കുന്നവൻ ആത്മാവിന്റെ ശക്തി കൊണ്ട് ശുശ്രൂഷിക്കട്ടെ.
അപ്പോൾ ഈ ആത്മാവിൻ്റെ ശക്തിയിലല്ല നിങ്ങൾ രോഗികളെ കാണാൻ പോയതും ജീവകാരുണ്യ പ്രവൃത്തിയും ചെയ്തത് മാനുഷികമായ ശക്തിയിലാണ്. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോട്ടും ഓഫർ ലെറ്റർ വന്നാൽ വരാഞ്ഞപ്പോൾ നിങ്ങൾ ഒടിഞ്ഞു പോയതിൻ്റെ കാരണം അതാണ്. നിങ്ങൾ ആ വിഷയം ചെയ്തത് പ്രേക്ഷിത പ്രവർത്തനമായിട്ടല്ല, മാനുഷികമായൊരു വർക്കായിട്ട് ചെയ്തതാണ്. ഉടമ്പടി എടുത്തത് കൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്താൽ നിങ്ങൾ തളരും. പക്ഷേ ഐസയ എന്താ എഴുതിയിരിക്കണം? നാൽപ്പത്തി ആറ് രണ്ട്. Take the word of God, read it again. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഐസയ നാൽപ്പത് മുപ്പത്തിയൊന്ന്.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
എന്നാൽ
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ
വീണ്ടും ശക്തി പ്രാപിക്കും.
വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല.
Praise the Lord. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിലാണ് നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓരോ ശുശ്രൂഷ ചെയ്യുകയല്ലേ, ഒരു പത്രം കൊടുക്കുക, രോഗികളെ പോയി കാണുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതെപ്പം തീരും ഇതെപ്പം തീരുമെന്നും പറഞ്ഞ് ചെയ്യണത് മനുഷ്യ പ്രവർത്തനം. മനസ്സിലായി? ഇതെപ്പം തീരും, ഓ ഇനി അഞ്ചെണ്ണം ഉണ്ട്, ഓ ഇതെവിടെ കൊടുക്കാനാണ്, ഇന്നൊക്കെ പറഞ്ഞില്ലേ പിച്ചും പേയും പറഞ്ഞൊക്കെ ചില ഭ്രാന്തികൾ ചെയ്യത്തില്ലേ, അതാ മാനുഷിക പ്രവർത്തനം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും കർത്താവേ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഈശോയുടെ ഒരു ശ്വാസ നിശ്വാസഗതി അറിയാമല്ലോ. ഈശോനെ വെറുതെ ഉറങ്ങിക്കിടക്കണ ഈശോനെ തട്ടി വിളിച്ചാൽ പറയും the kingdom come. ഈ വെറുതെ ഉറങ്ങിക്കിടക്കണ കർത്താവിനെ ഒന്ന് തട്ടി വിളിച്ചാൽ, ശിഷ്യന്മാർ തട്ടി വിളിച്ചാൽ ഉടനെ ഈശോയുടെ ശ്വാസ നിശ്വാസങ്ങൾ എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അതാണ് സംഭവം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ഇത് ചെയ്യണത് നമ്മൾ. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉടമ്പടിയിൽ I L T S പാസ്സാകാനല്ല ചെയ്യണത്. നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത് എന്തിനാണ്? ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ ദൈവരാജ്യം ഞങ്ങളിലും സമൂഹത്തിലും
ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ, ദൈവരാജ്യം ഞങ്ങളിലും സമൂഹത്തിലും യേശുവിൻ്റെ വചനത്തിൻ്റെ
യേശുവിൻ്റെ വചനത്തിന്റെ
വചനത്തിന്റെ ഭരണക്രമങ്ങള് നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവിൽ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന്
ഭരണക്രമങ്ങൾ നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവിൽ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന് ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയുടെ സുവിശേഷം കൈമാറ്റത്തിനായി എന്നെ ശിഷ്യസ്ഥാനത്തേക്ക്
ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ സുവിശേഷം കൈമാറ്റത്തിനായി എന്നെ
ശിഷ്യസ്ഥാനത്തേക്ക് ഉയർത്തിയതിന് നന്ദി പറയുന്നു.
ഉയർത്തിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന. ഉടമ്പടിയിൽ ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയ തീയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ പ്രേക്ഷിത വേല ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത്, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ. ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവിനെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ, ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
എന്നെ ഉപയോഗിക്കണമേ, ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, സ്വർഗീയതീയേ ഇറങ്ങിയെങ്കിൽ വാ, ഇറങ്ങിയെങ്കിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാധാരണ ഒരു ഫങ്ഷൻ അല്ലാതെ ഒരു മിഷനായിട്ട് ചെയ്യണം. അപ്പോഴാണ് ദൈവകൃപ നമ്മളിലേക്ക് വരണത്. സാധാരണ എന്താ കാരണത്തിൽ ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ അത് എന്തുമാത്രം സത്യമാണെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം എന്താണ്? അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? അത് അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം. അമ്മിണി ശ്രീധരൻ്റെ പ്രശ്നം എന്താ? തൊടുപുഴ. എന്താ അവരുടെ പ്രശ്നം? അവർക്ക് ഒരു വസ്തു വിറ്റ് മാറിയാൽ മാത്രമേ സർവൈവ് ഉള്ളൂ, നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് കൃപാസനം പത്രം കിട്ടിയ സമയം തൊട്ട് തന്നെ അവരുടെ മനസ്സിലൊരു ആന്തിപ്പുണ്ട്, ഒരു ആകർഷണം. എന്താണ്? എത്രയും വേഗം അമ്മയെ വന്ന് കാണണം. എനിക്ക് കണ്ട. അപ്പം ആരോ കൊടുത്തൊരു കൃപാസനം പത്രമാണ്. അത് കൊടുത്തപ്പോൾ വെറുതെ ഇരുന്ന കല്ലുപോലെ ഇരുന്ന അമ്മണി ശ്രീധരൻ്റെ ഉള്ളിലൊരു ആന്തിപ്പ് വന്ന്, എന്താണ്? എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം. അമ്മയെ കാണുമ്പോൾ എല്ലാ പ്രശ്നവും പരിഹാരം ഉണ്ടാകും. അത് സത്യമാണല്ലോ. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകുന്ന ആളെയാണല്ലോ അമ്മ ലോകത്തിന് കൊടുത്തത്. ആരാണത്? ഈശോ അല്ലേ? ഈശോയെക്കുറിച്ച് എന്നാ വചനം പറയണത്? യേശുക്രിസ്തു സകല വാഗ്ദാനങ്ങളും, ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കണ ഉടമ്പടിയുടെ ആണി വചനമാണ്. എന്താണ് സകല വാഗ്ദാനങ്ങൾ? ഏറ്റു പറഞ്ഞ്,
സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ അതേ
അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
എന്ന് തന്നെ.
ഏതെങ്കിലും മേഖലകളിലെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ അവഗണിച്ചു പോയിട്ടുണ്ടെങ്കിൽ, തീഷ്ണതയില്ലാതെ അത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ തീയാൽ എന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവ്, മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാ ആരാധനയുടെ ബലത്താൽ ഈ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മക്കളുടെ മുഴുവൻ വേദനകളെ ഈശോ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോ ഏറ്റെടുക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയെടുത്ത എല്ലാ മക്കളെയും അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കർത്താവ്, ഉടമ്പടി മുടങ്ങിപ്പോയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ, പരീക്ഷണങ്ങളുടെ വേലിയേറ്റത്തിൽ ഉടമ്പടി വേണ്ടത്ര നിർവഹിക്കാൻ പറ്റാതെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. അവരെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ സട്ടകുടഞ്ഞെഴുന്നേറ്റ് കർത്താവിനോട് ചെയ്ത വാഗ്ദാനങ്ങൾ പുലർത്തുവാൻ ആവശ്യമായ ആത്മാവിനാൽ അവരെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന.
ആരാധന,
ഹല്ലേലൂയ,
ആരാധന, യേശുവേ ആരാധന.
കർത്താവ്, ഡൈവേഴ്സിൻ്റെ വക്കിലിരിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഡൈവേഴ്സിൽ അകപ്പെട്ട് ഒരു വെർഡിക്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നഷ്ടപ്പെടുത്താതെ ജീവിതം കരയേറ്റാനുള്ള ദൈവികമായ മാർഗങ്ങൾ അവർക്ക് കാണിച്ച് ഉപദേശിച്ച് കൊടുത്ത് അവരെ നിലനിർത്തി അവരുടെ കുടുംബത്തെ, അവരുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ നിലനിർത്താൻ ദൈവിക ഉപായങ്ങളാൽ അവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ജീവിത തടസ്സങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
കർത്താവെ, തകർന്ന കുടുംബങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, ജോലി നഷ്ടപ്പെട്ടവർ, നഷ്ടപ്പെടാൻ പോകുന്നവർ, ഇവിടുന്ന് പണം അയച്ചു കൊടുത്തുകൊണ്ട് ജീവിതം അന്യനാട്ടിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവർ, അവിടെ വിസിറ്റ് വിസയുടെ കാലാവധി കഴിയാൻ പോകുന്നവർ, അവിടെ തന്നെ താമസിക്കുന്നവർക്ക് പാർപ്പിടമില്ലാതെ വിഷമിക്കുന്നവരെ, കുടുംബജീവിതമില്ലാതെ വിഷമിക്കുന്നവരെ, ഒഴുക്കിനെ തൊഴുകിയപ്പോഴുണ്ടാകുന്ന ഓരോ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളെ പകച്ചു നിൽക്കുന്നവരെ, അവർക്കെല്ലാം പുതിയ വഴികളാൽ അനുഗ്രഹിക്കപ്പെടാൻ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആരാധനയുടെ യോഗ്യതയാൽ ഉടമ്പടിയുടെ പുതിയ വഴികൾ എല്ലാ മക്കൾക്കും തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി.
Hallelujah, Hallelujah.
hallelujah, hallelujah.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികളായ അമ്മമാർ, ഗർഭസ്ഥാവസ്ഥയിലെ രോഗാതുരമായ കുഞ്ഞുങ്ങളെ ഓർത്ത് നെഞ്ചുപൊട്ടി വേദനിക്കുന്നവരെ, അവരുടെ ഗർഭവയറിലെ കർത്താവ് നിന്നെ തിരുമുറിവാർന്ന് വലത് കരത്താൽ ഇപ്പോൾ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലതരത്തിലെ കർത്താവ് നേരത്തെ ഡെലിവറി ആയിപ്പോകുന്ന സാധ്യതയുള്ളവർ, കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ തന്നെ ഗർഭത്തിൽ ഒട്ടിസമുള്ളവർ, പലതരത്തിലുള്ള ആന്തരികമായ അവയവങ്ങൾ വരാത്തവർ, കുഞ്ഞുങ്ങൾക്ക് ഗർഭപാത്ര തൂക്കമില്ലാത്തവർ, വളർച്ചയില്ലാത്തവർ, ശ്വാസനാളികളിലെ കുഴപ്പമുള്ളവർ, അമ്മ ശ്വസിക്കുന്ന കൊണ്ട് മാത്രം വയറ്റിൽ കിടന്ന് ശ്വസിക്കുന്ന കുഞ്ഞുങ്ങൾ, അപകട മേഖലയിലുള്ളവർ, ജീവൻ അപായപ്പെടുന്ന അവസ്ഥ ഉള്ളവർ, കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം ഗർഭിണികൾ വയറിനെ സ്പർശിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അമ്മയും കുഞ്ഞുങ്ങളും സംരക്ഷിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
യേശുവേ, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ എല്ലാ അമ്മമാരെയും ഈ ആരാധനയുടെ യോഗ്യതയാൽ നീ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, ജീവിതത്തിൻ്റെ ഓരോ വശങ്ങളും അച്ഛനെ വെളിപ്പെടുത്തി തരാൻ വേണ്ടി എന്നെ സമർപ്പിച്ച് നിങ്ങൾ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
Hallelujah,
യേശുവേ
കർത്താവേ, നിൻ്റെ
hallelujah, hallelujah.
ആരാധന.
യേശു ആരാധന, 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 ആരാധന.
വിശുദ്ധമായ വലത് കരത്താൽ എന്നെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ്, ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അവശതകളും
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകി അനുഗ്രഹിക്കണം. Hallelujah, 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 hallelujah.
ആത്മാവിൽ എന്നെ കാണിച്ചു തരണമേ കർത്താവേ. കർത്താവെ, ഒരു അറ്റാക്ക് കഴിഞ്ഞവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, മനസ്സിൽ അന്താളിപ്പുമായി ജീവിക്കുന്ന രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്, ഭാര്യ എങ്ങനെ ജീവിക്കും, കുടുംബം എങ്ങനെ പുരയും എന്നൊക്കെ വിചാരിച്ച് വേദനിക്കുന്ന രോഗികളെ ഇപ്പോഴ് അമ്മേ, അമ്മ മാതാവ് ഈ അൾത്താരെ പ്രത്യക്ഷപ്പെട്ടതാണെങ്കിൽ ആ പ്രത്യക്ഷപ്പെടുന്ന സത്യത്താൽ ഈശോയുടെ ശക്തി ആ കുടുംബങ്ങളിൽ, തകർന്നുപോയ കുടുംബങ്ങളിൽ, മരിയ മരണത്തോട് മല്ലെടുക്കുന്ന വ്യക്തികളിൽ യേശുവിൻ്റെ ശക്തി നിവേശിക്കട്ടെ. യേശുവിൻ്റെ ശക്തി നിവേശി കിഡ്നി രോഗികൾ, കിഡ്നി രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്നവർ, ഒരു ദിവസം ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്നവർ, അവരെല്ലാം സ്പർശിക്കണമേ, അവരെല്ലാം സ്പർശിക്കണമേ. അവരുടെ കിഡ്നികളെ ഈ നിമിഷം പൂർവാവസ്ഥയിൽ ആരോഗ്യത്തോടെ കൊണ്ടുവരണമേ. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, മുതുകിന് വേദനയുള്ളവർ, ഹൃദയത്തിന് അങ്കല അല്പ തകർച്ചയുള്ളവർ, മുറിവുകളുള്ളവർ, പല പല പ്രാവശ്യത്തിലുള്ള ശ്വാസം മുട്ടലുള്ളവർ, ആന്തരികമായ ബ്ലോക്കുകളുള്ളവർ, അവരെല്ലാവരെയും സ്പർശിക്കുന്ന പ്രാർത്ഥിക്കുന്ന. പതിരയിൽ രക്തോട്ടമില്ലാത്തവർ, പതിരയിൽ ഔഷധം സ്വീകരിക്കാത്ത പതിരകൾ, ഔഷധം സ്വീകരിക്കാത്ത ശ്വാസകോശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സ്പർശിക്കട്ടെ. അടിപ്പിണർ പോലെ, വൈകിട്ടാഖാനം പോലെ ദൈവികമായ ശക്തി മാരക രോഗങ്ങൾ, തീരവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ. Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മക്കളെ ഓർത്ത് വേവലാതി കൊള്ളുന്ന പതിനായിരക്കണക്കിന് അമ്മമാരുണ്ട്. അതിൽ ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള മക്കളുണ്ട്. അവർക്ക് പലർക്കും അറിയാം ഈ കുഞ്ഞി കുഞ്ഞി സുഖമാകത്തില്ലെന്ന്. പക്ഷെ അവർക്കൊരു വിശ്വാസമുണ്ട്, ഉടമ്പടിയിൽ അമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന്. ആ കുഞ്ഞുങ്ങളെ ചുമന്നാണ് കൃപാസന അൾത്താര വരുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടായതിൻ്റെ പേരിൽ കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു. എന്ത് എന്തോന്നിനാ കല്യാണം കഴിച്ചത്? ഏത് വിവാഹ എന്ത് വിഹലമായ നിമിഷത്തിലാണ് എനിക്ക് ആ പൊട്ടത്തരം തോന്നിയത് എന്ന് ജീവിതത്തെ ശപിച്ച് കഴിയുന്നവരുണ്ട്. ഭർത്താക്കന്മാരുടെ തോന്നിവാസവും രഹസ്യമായ ജീവിതവും ഭാര്യമാരുടെ തട്ടിപ്പ് ജീവിതവും ഒക്കെ കൊണ്ട് ജീവിതത്തിൽ തകർന്നു പോയവരെ പുരുഷന്മാരുണ്ട്. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും കഴിയാതെ മനസ്സും ശരീരവും ആത്മാവും തളർന്നു പോയവരുടെ മേൽ കർത്താവിൻ്റെ കൃപ മഴ പോലെ ചൊരിയാൻ വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, അവർ ശക്തി പ്രാപിക്കാൻ വേണ്ടി, അവർ ജീവൻ പ്രാപിക്കാൻ വേണ്ടി, അവർ ദൈവത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ. Hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ, ഹല്ലേലൂയ. വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ.
വരണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ. സൗഖ്യം നൽകണമേ.
ശരീരം മുഴുവനും ഊത്തലുള്ളവര്, സോറിയാസിസിൻ്റെ അസുഖമുള്ളവർ, വെള്ളപ്പാണ്ടുള്ളവർ, ത്വക്ക് രോഗികൾ, തലയിൽ താരനും ചിരങ്കും ചൊറിയും മാറാതിരിക്കുന്നവർ, ഉറക്കം വരാത്തവർ, ശരീരം ചൊറിഞ്ഞും മാന്തിയും ജോബിനെ പോലെ ഇരിക്കുന്നവർ, കിടന്നാൽ ഉറക്കം വരാത്തവർ, ഇരുന്നാൽ ഉറക്കം വരാത്തവർ, ശ്വാസം മുട്ടുന്നവർ, കർത്താവിൻ്റെ രക്തം, കർത്താവിൻ്റെ രക്തം അവരെ തുള്ളംകാലം മുതൽ ഉച്ചവരെ, ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം രോഗങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുത്ത ദൈവത്തിൻ്റെ രക്തത്താൽ അവർ സ്നാനം ചെയ്യപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah.
യേശുവേ വരേണമേ, എന്നിൽ നിറയണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ ആരാധന.
സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ,
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, അസ്ഥിരോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വാഹനാപകടത്തിൻ്റെ പേരിൽ അസ്ഥികൾ നുറുങ്ങിപ്പോയവരെ, ആശുപത്രിയിലോ വീട്ടിലോ കർത്താവെ പരാശ്രയത്തിലൂടെ മലമൂത്രങ്ങളെല്ലാം കട്ടിലായിരിക്കുന്നവർ, ഒരു സഹായം പോലും ഇല്ലാത്ത വിധത്തിൽ അവിടെ മുഴുവനും മലമൂത്രത്തെ മണം കൊണ്ട് ദുർഗന്ധം കൊണ്ട് ജീവിതം ദുർഗന്ധമായി തീർന്നവരെ, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി രോഗിയും വീട്ടുകാരും ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ കഴിയുന്നവർ, കർത്താവേ നിൻ്റെ മാലാഖമാരപ്പം ആ മുറികളിലേക്ക്, രോഗികളുടെ മുറികളിലേക്ക് വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, ജീവിതത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അകൃത്യങ്ങളും അറിഞ്ഞ് കർത്താവിൻ്റെ നാമത്തിൽ അതെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള ആത്മശക്തിയാൽ മക്കളെ ഇപ്പോൾ അഭിഷേകം ചെയ്തുകൊണ്ട് അവരെ ആ രോഗങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, മഹത്വം.
hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വിവാഹമൊത്തവരാത്തവർ, മക്കളില്ലാത്തവർ, വഴിയില്ലാത്തവർ, വാടക താമസിക്കുന്നവർ, വാടകയ്ക്ക് ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നവർ, വാടക കൊടുക്കാൻ പോലും പണമില്ലാത്തവർ, എല്ലാവരുടെ മേലും ഉടമ്പടിയുടെ പ്രകാരം ദൈവത്തിൻ്റെ കരുണ വാഗ്ദാനത്തിൻ്റെ ശക്തി പ്രവർത്തിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളെയും ഈ ആരാധനയുടെ യോഗ്യതയാൽ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കുഞ്ഞുങ്ങൾ ഒത്തിരി പേര് ജയിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് നല്ല ശതമാനം മാർക്കുകളുണ്ട്. മാർക്ക് കുറഞ്ഞു പോയ കുഞ്ഞുങ്ങൾക്ക് വേദനയുണ്ട്. അവിടെ വിദ്യാഭ്യാസം കുറച്ചു പോയോ, ഇനി അതിനുള്ള മാർഗമില്ലേ, മക്കളെ പഴ ഞങ്ങളെ പഠിപ്പിക്കുമോ, മാതാപിതാക്കന്മാർക്ക് പഠിപ്പിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാൻ പല കുഞ്ഞുങ്ങളെ വിഷമിക്കുന്നുണ്ട്. അവിടെ മാതാപിതാക്കന്മാർ നൊമ്പരപ്പെടുന്നുണ്ട്. ഹയറായിട്ടുള്ള എഡ്യൂക്കേഷന് വേണ്ടി അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഉടമ്പടി എടുത്തിരിക്കുന്നവരുണ്ട്. അവിടെ വരെല്ലാം ദൈവം ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നീ സഞ്ചരിക്കേണ്ട വഴി ഉപദേശിക്കുമെന്ന് പറഞ്ഞ സത്യദൈവം ആ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കന്മാർക്കും ജീവിതത്തിൻ്റെ പുതിയ വഴികൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ തെളിഞ്ഞു വരട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മാതാവരേ എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സ്വദേശത്തും വിദേശത്തും ജയിലിൽ കിടക്കുന്നവരും കേസുള്ളവരുമുണ്ട്. ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്തവരുണ്ട്. മനസ്സിലവർക്ക് അനുതാപമുണ്ട്. അബദ്ധം പറ്റിപ്പോയതാണ്, ഇനിയൊരു ജീവിതം കിട്ടിയ ദൈവമേ ഒരിക്കലും ഇങ്ങനെ ആ പാപത്തിൻ്റെ തെറ്റിൻ്റെ വഴികൾ നടക്കത്തില്ല. അങ്ങനെ അനുതാപമുള്ളവർക്കെല്ലാം അതിൽ നിന്ന് മോചനം കിട്ടാൻ പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് വിടുതലിനായി പ്രാർത്ഥിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം കണ്ണീരോടെ ഓരോരോ കാര്യങ്ങൾ മക്കളെയും ഭർത്താവിനെയും ജീവിത പങ്കാളിയെയും ഒക്കെ വിളിച്ച് പറയുമ്പോൾ നമുക്ക് കരയാനും ചങ്കിടിക്കലും വേദന അനുഭവിക്കാനും അല്ലാതെ ഒന്നും കഴിയണില്ല. പക്ഷെ ഉടമ്പടി എടുത്തിട്ടുള്ള സഞ്ചാരി മാതാവ് നിങ്ങളുടെ കൂടെ വരുമെന്ന് പറയും. തീർച്ചയായിട്ടും വിശ്വാസത്തോടെയാണ് നീ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ അവിടെ എത്തിയിരിക്കും. അങ്ങനെ നമ്മൾക്ക് സഹായിക്കാൻ പറ്റാത്ത മേഖലയിൽ വിദൂരം അകപ്പെട്ടു പോയവരനുഭവിക്കുന്ന കണ്ണീര് തുടയ്ക്കാൻ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ നീളാൻ വേണ്ടി അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.